പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരു ഓയിൽ കുമാറിനെ പരിചയപ്പെടാം. കരിയോയിൽ മാത്രം കുടിച്ചിട്ട് ജീവിതം തള്ളി നിൽക്കുന്ന ഒരു അടിപൊളി മനുഷ്യനെ നമുക്ക് കണ്ടൂലെ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതാണ് നമ്മുടെ ഓയിൽ കുമാർ നടന്നു വരുന്നത്. കർണാടകയിലെ ഷിമോഗ ശിവമൊഗ്ഗ എന്ന സ്ഥലത്തുള്ള സ്ഥലത്തുള്ള ഓ- കുമാരൻ എന്ന് പറഞ്ഞ ഒരു അയ്യപ്പ ഭക്തനാണ് ഈ കാണുന്ന ഓയിൽ കുമാർ. നല്ല എഞ്ചിൻ ഓയിലാണ് പുള്ളിന്റെ ആഹാരം. എഞ്ചിൻ ഓയിലിന്റെ കൂടെ ചായയും കുടിക്കുന്നു പറയുന്നത് എടുക്കുന്നുണ്ട്. എന്താ കുടിയെല്ലാം നോക്കിയാ ആ ചുണ്ടെല്ലാം കാണുന്നില്ലേ? തികഞ്ഞ അയ്യപ്പ വിശ്വാസിയായ ഇവൻ പറയുന്നത് തന്നെ അയ്യപ്പനാണ് ഈ ഒരു കാര്യത്തിൽ എന്നെ രക്ഷിക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ വയറിന് ആമാശയം കംപ്ലീറ്റ് കംപ്ലൈന്റ് ആവാൻ കാരണക്കാരനായ ഒരു ടോക്സിക്കും കൂടിയാണ് ഈ ഓയിലും കരിയിലൊക്കെ. അതൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ജീവിക്കണമെങ്കിൽ അതൊരു ഒന്നൊന്നര സംഭവം തന്നെ. അപ്പോൾ ഈ അത്ഭുത മനുഷ്യനെ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കാണുന്നില്ലേ? Bye bye. Okay.